വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ്. കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ കഴകം നിയമനം ചേർത്തല സ്വദേശി അനുരാഗിന്റെ നിയമനവുമായി മുന്നോട്ട് പോകാമെന്ന് ഹൈക്കോടതി. ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിനാണ് ഹൈക്കോടതിയുടെ അനുമതി. കഴകം നിയമനം പാരമ്പര്യാവകാശമെന്ന തെക്കേവാര്യം കുടുംബത്തിന്റെ വാദം പരിഗണിച്ചില്ല. അവകാശവാദം സിവിൽ കോടതിയിൽ ഉന്നയിക്കാമെന്ന് ഡിവിഷൻ ബെഞ്ച് അറിയിച്ചു. വിവരങ്ങളുമായി രേഷ്മ ചേരുകയാണ്. രേഷ്മ, എങ്ങനെ വ്യാഖ്യാനിക്കാം ഈ നിരീക്ഷണം?
കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ കഴകം നിയമനവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ വിവാദങ്ങൾ നേരത്തെ തന്നെ ഉയർന്നിരുന്നതാണ്. അതിനിടയിൽ തന്നെ ഹൈക്കോടതിയിൽ തെക്കേ വാര്യത്ത് കുടുംബം, അതായത് പാരമ്പര്യപരമായിട്ട് ഈ കഴകം അവകാശം ഉന്നയിച്ചുകൊണ്ട് അല്ലെങ്കിൽ കഴകം അവകാശപ്പെട്ട തെക്കേ വാര്യത്ത് കുടുംബം ഹൈക്കോടതിയിൽ ഹർജി നൽകി. ഹർജി തീർപ്പാക്കിക്കൊണ്ടാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉത്തരവുണ്ടായിരിക്കുന്നത്. അതായത് ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന് നിലവിലെ നിയമനവുമായിട്ട് അതിന്റെ നടപടിക്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോകാമെന്നാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. ഒപ്പം തന്നെ ഈ തെക്കേ വാര്യത്ത് കുടുംബം ഉന്നയിച്ച കഴകം എന്നത് പാരമ്പര്യ അവകാശമാണെന്നുള്ള വാദം അത് പക്ഷേ സിവിൽ കോടതി പരിഗണിക്കട്ടെ, പരിഗണിച്ച് തീരുമാനം എടുക്കട്ടെ എന്നുള്ള ഒരു നിലപാട് തന്നെയാണ് ഹൈക്കോടതി സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ സിവിൽ കോടതിയെ സമീപിച്ചുകൊണ്ട് വേണ്ട നിയമപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ തെക്കേ വാര്യത്ത് കുടുംബത്തിന് ചെയ്യാനാകും. പ്രാഥമികമായിട്ട് ഹൈക്കോടതി ഈ പെറ്റീഷൻ പരിഗണിച്ച് നോക്കിയത് അതിന്റെ തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത് ഈ ദേവസ്വം നിലവിൽ നടത്തിയിരിക്കുന്ന നിയമനം അതിന്റെ നടപടിക്രമങ്ങൾ മുന്നോട്ട് പോകുന്നതിൽ ഒരു തീരുമാനം മാത്രമാണ് ഹൈക്കോടതി എടുത്തിട്ടുള്ളത്. ബാക്കിയുള്ള പാരമ്പര്യ അവകാശം സംബന്ധിച്ചുള്ള കാര്യങ്ങളിലെ തർക്കങ്ങളിലൊക്കെ തന്നെ സിവിൽ പരമായിട്ടുള്ള കാര്യങ്ങൾ തീർപ്പാക്കുന്ന സിവിൽ കോടതിയിൽ പെറ്റീഷൻ ഫയൽ ചെയ്തുകൊണ്ട് മൂവ് ചെയ്യാൻ സാധിക്കണമെങ്കിൽ തീരുമാനം എടുക്കാൻ സാധിക്കും. നേരത്തെ അതായത് ബാലു എന്ന് പറയുന്ന ആദ്യ റാങ്കുകാരൻ കഴകം നിയമനത്തിന് അതിന്റെ നിയമനമൊക്കെ നടത്തിയിരുന്ന ബാലു ആദ്യഘട്ടത്തിൽ രാജിവെച്ചിരുന്നു. തുടർന്നാണ് രണ്ടാമത്തെ ക്രമ നമ്പറിൽ ഉൾപ്പെട്ടിരുന്ന ചേർത്തല സ്വദേശിയായിട്ടുള്ള അനുരാഗിന് അഡ്വൈസ് മെമ്മോ ദേവസ്വം ബോർഡ് അയച്ചത്. പക്ഷേ കയറാനായിട്ട് സാധിച്ചിരുന്നില്ല. കാരണം ഹൈക്കോടതിയിൽ ഹർജി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലായിരുന്നു കയറാൻ സാധിക്കാതിരുന്നത്. ഒപ്പം തന്നെ ഇപ്പോൾ നിലവിൽ ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത് അനുരാഗുമായി ബന്ധപ്പെട്ടുള്ള ഈ നിയമന നടപടികൾ അത് മുന്നോട്ട് പോകാമെന്ന് തന്നെയാണ്. ഒപ്പം തന്നെ ഈ പാരമ്പര്യപരമായിട്ടുള്ള കഴകം സംബന്ധിച്ചുള്ള തർക്കം അത് സിവിൽ കോടതിയിൽ തീർപ്പാക്കാനും ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
യെസ്, രേഷ്മയാണ് വിശദാംശങ്ങൾ നൽകിയത്.